നമ്മൾ രാവിലെ പണി തുടങ്ങിയിട്ടാ, ഞാനും എൻ്റെ ചെക്കനും. പിന്നെ ഇവിടെ തേങ്ങ വെട്ടുകാർ റെഡിയാണ്. രാവിലെ അതിരാവിലെയാണ് ഞാൻ റോസ്മല. ഇന്നത്തെ അതോ നമ്മൾ തേങ്ങ വെട്ടിറങ്ങണ്ടേ അടുക്കിയിരിക്കുന്നത്, അതാണ് ഇന്നത്തെ തേങ്ങ വെട്ടാൻ. ഇവിടുത്തെ ഏറ്റവും വലിയ ടോപ്പ് തേങ്ങ വെട്ടുകാരനാണ്. സെക്കൻഡുകൾക്കുള്ളിലാണ് തേങ്ങ വലിഞ്ഞു കയറുന്നതെന്നാണ് പറയണത്. <laughs> എന്ന് നിൽക്കുകയാണ്. റോസ്മല ഭയങ്കര തണുപ്പാണ് കേട്ടാ, നല്ല അടിപൊളി തണുപ്പ്. ഓഹ്, ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി തണുപ്പ്, നല്ല ക്ലൈമറ്റും. ഞാൻ വന്ന സമയത്ത് മഴയായിരുന്നു രാവിലെ. അപ്പം എനിക്കാണെങ്കിൽ ഒരു 400-500 തേങ്ങയ്ക്ക് ഓർഡറുണ്ട്. അപ്പം അങ്ങനെ കയറി വന്നതാണ്. മിനിഞ്ഞാന്ന് ഇറങ്ങി കയറി വന്നിട്ട് ഇറങ്ങി പോയതാ. കുറച്ച് ഓർഡർ കൂടെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം. കല്യാണ പരിപാടിയുണ്ട്, കല്യാണ ഓട്ടം ബുക്കിങ്ങാണ് നമ്മുടെ ചെക്കന്. നമ്മുടെ ചെക്കൻ കിടക്കുന്നുണ്ട് കൈലാസം എന്നാണ്.
അതിപ്പോ അണ്ണൻ ഇതുപോലെ വെട്ടിയാൽ നമ്മൾ ചുമന്നിടുകയും ചെയ്യാം.
ഇതെന്താണ് ഏലമാണ്? ഇത് ഏലമാണ്, കോലിഞ്ചി, കോലിഞ്ചി, അൽ കോലിഞ്ചി, അൽ കോലിഞ്ചി. ഇതാണ് നമ്മൾ എടുക്കുന്ന റിസ്ക്. ഞാൻ വന്ന് ഇവിടെ നിന്ന് വെട്ടിക്കയറ്റി നാട്ടിൽ കൊണ്ട് ചെന്നാൽ ചോദിക്കും പാണ്ടിയാണ്. അല്ലേ വിശാഖ? അതാണ് ഉള്ള കാര്യമാണ്. മൂന്നാല് പേര് ചോദിച്ചു കൊണ്ട് ചെന്നപ്പോൾ ഇതാണ് എനിക്ക് ഇഷ്ടമില്ല. നമ്മൾ നല്ലൊരു സാധനം നമ്മളെ ആൾക്കാർ തിന്നട്ടെ, നമ്മളെ നാട്ടുകാർ തിന്നട്ടെ എന്ന് പറഞ്ഞ് നമ്മളിവിടെ നിന്ന് ഇത്രയും കഷ്ടപ്പെട്ടാണ് വരുന്നത്. ചുമന്ന് കയറ്റി വണ്ടി കൊണ്ടിട്ട് അവിടെ കൊണ്ട് ചെന്നപ്പോൾ അയ്യോ കൂടുതലല്ലേ എന്നൊരു ചോദ്യം. അപ്പം മനസ്സ് എന്നെ അങ്ങൊരു വല്ലാത്ത ഇതായി പോവേ. അതാണ് പാപ്പ, അതാണ് പാപ്പ മുതലാളി.
ആ. ഓ. ഇട്ടാണി. എടി. നോക്കിയാണ്. അപ്പോൾ നിൽക്കിയേ. ഓക്കെ അല്ലേ? ആ, അപ്പോൾ മേടിക്കോളേ.
എന്നാലും പതിനെ കൊണ്ടുപോയി.
ആ, അത് കൊള്ളാം.
കൊള്ളാലോ.
ഓ.
എന്നാ മാറിക്കോളി.
ആ.
അതിനകത്ത് കാ കിടക്കുന്നു.
ഈ റബ്ബർ ഇതിന്റെ ഇടയ്ക്കാണ് ഞാൻ പറഞ്ഞ അതിലാണ് കാത്തിരിക്കുന്നതല്ല. 4, 6, 8, 9 പഴുത്ത വാക്കുണ്ട്.
സഞ്ജുവിന് ഒരു ദിവസം മെനക്കെട്ടുന്നുണ്ട്. ഒരു അരയെടുക്കാനുള്ള കുഴപ്പമൊക്കെ ഉണ്ടാകും. വീട്ടിൽ ഒരു മൂന്നാല് കൂടുണ്ട്.
ഞാനങ്ങനെ ഇവനെ ഇവിടെ സ്കൂളിന്റെ അങ്ങ് പോയിട്ട് മറ്റേ ഇല്ല ശ്രീജിത്തിന്റെ വെട്ടുകാരന് കൂടെ ഇവൻ പോയി. 4, 5, 6, 7, 8.
എല്ലാവരും ചുമന്ന് തളർന്നിരിക്കുക.
വിളിക്കും, അവൻ പറയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വന്നാ ഞങ്ങൾ ആശുവിനെ കൊണ്ടുപോകുന്ന ആശുവിനെ സംഘടിപ്പിക്കും, എന്നെ അതുകൊണ്ട് ഞാൻ സംഘടിപ്പിക്കും. ഇല്ല, പല തുള്ളി പെരുവെള്ളം എന്ന് പറയുന്നത്.
അത്രേ വേണം.
ആ, ലോഡാവും. കാര്യങ്ങളൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാം. നിങ്ങൾക്ക് 10 രൂപ കിട്ടും.
ഒരു 10 രൂപ വേണം. അതിനാണല്ലോ ഈ പെടാപ്പാട് വേണം. ഈ വണ്ടിയും കൊണ്ട് നമ്മൾ ഈ വണ്ടി കൊണ്ട് ഇവിടെ കയറി വന്ന് ഇറങ്ങി പോകുമ്പോ വണ്ടിക്ക് തന്നെ ഒരു 500 രൂപ നെറ്റും പോട്ട് ടൈറ്റ് ചെയ്യണാവും ഉറപ്പായിട്ടും.
കഷ്ടപ്പാടിനും. കിട്ടിയാ പ്രശ്നമില്ല.
ലോഡുണ്ടെങ്കിൽ വിഷയമല്ലണ്ണാ, നമുക്ക് സമാധാനത്തിൽ ഇറങ്ങി പോവാം.
ആ പൈസയൊക്കെ നേർന്ന് പോകും. ലോഡ് കിട്ടണം, സാധനം കിട്ടണം. അതിനി ലോഡാക്കിയിട്ട് ഇനി വിളിക്കോ. അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യാം.
അടിക്കാൻ.
വേറെ?
ആ ചോറിനെ അടിക്കാൻ നിൽക്കുന്ന ആളാ.
അപ്പോൾ ഇച്ചിരി തേങ്ങയും കുറേ ആക്രിയും എല്ലാം കൂടെ കൂട്ടി അരിയെടുത്ത് മാമാ പോണേട്ടാ. അപ്പം പോവാണ് നമ്മൾ. ഇച്ചിരി ആക്രി ഉണ്ട്, കുറച്ച് തേങ്ങ, കുറച്ച് അത് കുറച്ച് ഓർഡറേ ഉള്ളൂ. ഓക്കെയാണ്. ചങ്ങായിമാരോട് എല്ലാവരുടെ മുമ്പോട്ട് നടന്ന് പോയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ ഇവിടെ നിന്ന് ഇറങ്ങി അങ്ങ് താഴോട്ട് വരാൻ കൃത്യപ്പെട്ട ഒരു മാമുണ്ട്. ഇപ്പോൾ നിൽക്കണം നമ്മളെ ഗ്യാങ്. ആ ഗ്യാങ് എല്ലാം കൂടെ നിൽക്കണം. സഞ്ജയ് അവനത് കൊടുത്താൽ തേവില്ലല്ലേ?
ഏതാ?
ഏതായാലും കൊടുത്താൽ തേവില്ലല്ലേ?
ഇല്ല.
ഇല്ല. നല്ല അടിപൊളി മഞ്ഞല്ലേ, നല്ല ക്ലൈമറ്റ് തന്നെ.
ഞായറാഴ്ച ആയതുകൊണ്ട് ടൂറിസ്റ്റുകൾ വന്നേ കയറി കേട്ടോ.
ആ ആ ആ ആ പോകാം.
ആ.
എന്തുപറ്റി?
ഞാൻ നോക്കിയത് ഡീസലായാലും വേണം വെള്ളം.
അല്ല അല്ല, വെള്ളം തന്നെ, വെള്ളം തന്നെ, നല്ല വെള്ളം തന്നെ.